ചീഫ് സെക്രട്ടറിക്കെതിരെ അസാധാരണ നീക്കവുമായി സസ്പെൻഷനിലായ IAS ഉദ്യോഗസ്ഥൻ N പ്രശാന്ത്. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും വ്യാജരേഖ ചമയ്ക്കലും ക്രിമിനൽ ഗൂഢാലോചന ആരോപിച്ച എ ജയതിലക്, കെ ഗോപാലകൃഷ്ണൻ എന്നീ ഉദ്യോഗസ്ഥർക്കും എൻ പ്രശാന്ത് വക്കീൽ നോട്ടീസ് അയച്ചു. സംസ്ഥാന ചരിത്രത്തിൽ ഇതാദ്യമായാണ് ചീഫ് സെക്രട്ടറിക്കെതിരെ ഒരു IAS ഉദ്യോഗസ്ഥന്റെ ഇത്തരത്തിലുള്ള നീക്കം.
സർക്കാരിലെ ഉന്നതി എന്ന സ്ഥാപനത്തിന് തലപ്പത്തിരുന്ന കാലത്ത് ഫയലുകൾ കാണാതായെന്നും ഹാജരിൽ ക്രമക്കേടുണ്ടെന്നും ചൂണ്ടിക്കാട്ടി Additional Chief Secretary Doctor A Jayathilakan N Prashant IASനെതിരെ report തയ്യാറാക്കിയിരുന്നു. സർക്കാർ നിർദ്ദേശമില്ലാതെ തയ്യാറാക്കിയ റിപ്പോർട്ട് വ്യാജരേഖയാണെന്നാണ് വക്കീൽ നോട്ടീസിൽ എൻ പ്രശാന്ത് ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. തനിക്ക് പിന്നാലെ ഉന്നതിയുടെ CEO ആയി വന്ന കെ ഗോപാലകൃഷ്ണന് എല്ലാ ഫയലുകളും കൈമാറിയിട്ടും അതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ദിനപത്രത്തിൽ വാർത്തയായി വന്നത്. എല്ലാ രേഖകളും കൈമാറിയില്ലെന്ന റിപ്പോർട്ട് എ ജയതിലകും കെ ഗോപാലകൃഷ്ണൻ ചേർന്ന് തയ്യാറാക്കിയതാണെന്നാണ് പ്രശാന്തിന്റെ പരാതി. ജയതിലകിന്റെ ഓഫീസിൽ നിന്നാണ് കത്തും റിപ്പോർട്ടും സർക്കാരിന്റെ ഈ ഓഫീസിലേക്ക് അപ്ലോഡ് ചെയ്തത്. കത്തിലും റിപ്പോർട്ടിലും നമ്പറുകളോ തീയതികളോ ഇല്ല. ഇതാണ് റിപ്പോർട്ട് വ്യാജരേഖയെന്ന് പ്രശാന്ത് പറയുന്നതിന്റെ അടിസ്ഥാനം. വ്യാജരേഖ ചമയ്ക്കൽ, ഔദ്യോഗിക രേഖയിൽ കൃത്രിമം കാണിക്കൽ, ക്രിമിനൽ ഗൂഢാലോചന എന്നിവ ഉൾപ്പെടുത്തിയാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. വ്യാജരേഖ ചമച്ച വിവരം നവംബർ 14-ന് തന്നെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെ അറിയിച്ചിട്ടും നടപടിയെടുത്തില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ചീഫ് സെക്രട്ടറിക്കെതിരെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. വ്യാജരേഖ ചമച്ചതിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പ്രശാന്ത് കോടതിയെ സമീപിക്കുമെന്നാണ് സൂചന. 24 തിരുവനന്തപുരം.